ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് നൂറ്റി പതിനൊന്ന് നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചോദിച്ച് ഈ അടുത്തിടെ ചോദിച്ച ഒരു P S C previous ആണ് നോക്കുന്നത്. താഴെ പറയുന്ന ഗാന്ധിജിയുമായി ബന്ധമില്ലാത്ത സമരം എന്ന് പറയുന്നത് സ്വദേശി പ്രസ്ഥാനമാണ്. അപ്പോൾ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട സമരങ്ങൾ ചമ്പാരൻ സത്യാഗ്രഹം, അഹമ്മദാബാദ് മിൽ പണിമുടക്ക്, നിസ്സഹകരണ പ്രസ്ഥാനം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് കലാപവുമായി ബന്ധപ്പെട്ട് നേതാക്കളും അവർ നേതൃത്വം കൊടുത്ത സ്ഥലങ്ങളും താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് ശരിയായ ജോഡി. ആൻസർ കാൺപൂർ നാനാ സാഹിബ്. താഴെ പറയുന്ന ശരിയായ ജോഡി കണ്ടെത്തുക. ആൻസർ എല്ലാം ശരിയാണ്. സത്യശോധക് സമാജ് ജ്യോതിറാവ് ഫുലെ, ഹിതകാരിണി സമാജം വീരേശലിംഗം, പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്, ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ്. ലോങ് മാർച്ച് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് എ കെ ഗോപാലൻ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത സഫ്രീന ലത്തീഫ്. ഹവായ്, ഫ്രഞ്ച് പൊളി പോളിനേഷ്യ, സൊമാ എന്നീ ദ്വീപ് സമൂഹം ഏത് സമുദ്രത്തിന്റെ ഭാഗമാണ്? ശാന്തസമുദ്രം. വടക്കേ അമേരിക്കയിലെ വടക്കേ അമേരിക്കയിലെ സാൻ ആൻഡ്രിയാസ് ഭ്രംശ മേഖല കൂടുതൽ ഭൂകമ്പങ്ങൾക്ക് വിധേയമാകുന്നതിന്റെ കാരണങ്ങൾ ശരിയായവ കണ്ടെത്തുക. രണ്ടും നാലുമാണ്. ഉപരിതല ഫലകങ്ങളുടെ ചലനം, ദുർബലമായ ഫലക അതിരുകൾ. ഇന്ത്യൻ ബഹിരാകാശ സംഘടന വികസിപ്പിച്ചെടുത്ത ആസ്ഥാന ആസ്ഥാനിക ജിയോ പ്ലാറ്റ്ഫോം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഭുവൻ. ദേശീയ പതാകകളുടെ പ്രാധാന്യം വർദ്ധിക്കുകയും പുതിയ പ്രദേശങ്ങൾ ജലപാതകളുടെ ഭാഗമാവുകയും ചെയ്യുന്നു. ഇത് ദേശീയ ജലപാത ഫൈവ് എൻ ഡബ്ല്യു ബന്ധിപ്പിക്കുന്ന പ്രധാന മേഖലകൾ ബ്രഹ്മണി, മഹാനദി ഡെൽറ്റ. ഇന്ത്യയിലെ ധാതു സമ്പത്തിന്റെ നല്ലൊരു ഭാഗവും ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയുടെ ഭാഗമായി കാണപ്പെടുന്നു. കോർബ, ദന്തേവാഡ തുടങ്ങിയ ഖനന മേഖലകൾ ഏത് സംസ്ഥാനത്തിന്റെ ഭാഗമാണ്? ആൻസർ ഛത്തീസ്ഗഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി വീശിയടിച്ച ചുഴലിക്കാറ്റ് മഡഗാസ്കർ ദ്വീപ സമൂഹങ്ങളിൽ നാശനഷ്ടം വിതച്ചിരുന്നു. ഈ ചുഴലിക്കാറ്റ് ഏത് പേരിൽ അറിയപ്പെടുന്നു? അൽവാരോ. ചുവടെ തന്നിട്ടുള്ള തെറ്റായ ജോഡി ഡി ആണ് തെറ്റായിട്ടുള്ള ജോഡി, ബാക്കി മൂന്നും ശരിയാണ്. ദേശീയ ആസൂത്രണ സമിതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്, ബോംബെ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്, ആസൂത്രണ കമ്മീഷൻ രൂപീകരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ New Bank of India Punjab National Bank ലയിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ ആരംഭിച്ച ബാങ്കാണ് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ.
ചുവടെ തന്നിട്ടുള്ളവയിൽ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ആഡം സ്മിത്തുമായി ബന്ധപ്പെട്ട ആശയം എന്ന് പറയുന്നത് സമ്പത്തിനെക്കുറിച്ചുള്ള പഠനം, ലേസസ് ഫെയർ സിദ്ധാന്തം. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനവും ലേസസ് ഫെയർ സിദ്ധാന്തവും ആഡം സ്മിത്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ: ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദന വർധനവ്, ഭക്ഷ്യ സ്വയം പര്യാപ്തത, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു. ചുവടെ തന്നിട്ടുള്ളവരിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഗവർണർ സ്ഥാനം വഹിച്ചിട്ടുള്ളവർ ശക്തികാന്ത ദാസ്, കെ ആർ പുരി, മൻമോഹൻ സിംഗ്. ചുവടെ തന്നിട്ടുള്ള ശരിയായ പ്രസ്താവ.